തിരുമിറ്റക്കോട് ഒഴുവത്രയിൽ യുവതിയെ കിണറിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഒഴുവത്ര സ്വദേശിനി അടിയത്ത് വീട്ടിൽ രമണിയാണ് മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച കാലത്താണ് വീട്ടുമുറ്റത്തെ കിണറിൽ ഇവരെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പട്ടാമ്പിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് മൃതദേഹം കിണറിൽ നിന്നും പുറത്തെടുത്തത്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. പരേതനായ രാമൻ നമ്പ്യാർ പിതാവും പങ്കജാക്ഷി മാതാവും യശോദ സഹോദരിയുമാണ്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.